സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി. Nice nice, hold hold. ഇല്ല ഇല്ല ഇല്ല, good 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 good, you can hold hold.
വീഴല്ലേ, right right റൈറ്റ്, വലത്തോട്ട്.
പറ്റും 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 പറ്റും, വിടരുത്. Very good very good, super. വലിയ കൈഡി. ഇല്ല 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 ഇല്ല, hold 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 hold.
ഇല്ല, വീഴല്ലേ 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 വീഴല്ലേ. അടിപൊളി അടിപൊളി അടിപൊളി, വിട്ടുകൊടുക്കരുത്.
Good good, super, അടിപൊളി.
മാ.
Nice nice. It's equal to എന്താ പറയാ, വിന്നർ തന്നെ കേട്ടോ. നന്നായിട്ട് ചെയ്തു, അസലായിട്ട് ചെയ്തു.
ഇനി നിഗമരൻ നിഗമരൻ
പ്രേക്ഷകരെ, എൻ്റെ ടീം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അടുത്തതായിട്ട് ഇറങ്ങാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്.
ആ
ഇന്നറിയ ഈ മസിലിന് വല്ല ഉപകാരം ഉണ്ടോ എന്നുള്ളത്.
കേറുന്നതിന് കേറുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഭാര്യയുടെ ഇന്ന് ചീത്ത ഇട്ടിരിക്കുകയാണ്. ആ കണ്ണടയുടെ ഒരുത്താ മനുഷ്യാന്ന്. ആ
ഇതുപോലെ പല അമ്പലക്കാളും പല ആൾക്കാരും ഇവിടെ വന്ന് ചീഞ്ഞു നാറി പോയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഷോ ഒന്നും കാണിക്കാതെ ഞങ്ങളെ പിള്ളേർ ഇവിടെ കിടന്ന് തകർത്താടിയത് അറിയാലോ. അതാ ഒരു കാളയിൽ മറ്റൊരു കാള കയറുന്ന അതിമനോഹരമായ ഗെയിമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
No no no, come on come on Eva, come on.
ആ ആ you will.
കരയരുത്, പിടിച്ചിരിക്കണം. ആ
എന്റെ പോത്ത് മുത്തപ്പ എന്നെ വിടരുത്.
യുവ യുവ യുവ.
good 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 good, super, good job.
Super അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നീ. പക്ഷേ ആളുടെ മുട്ട് ടെസ്റ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ എന്റർടൈൻ ചെയ്യിക്കുന്നില്ല.
അടുത്തതായി കാളയുടെ മണ്ടയിൽ ഇരിക്കാൻ പോകുന്ന ഞങ്ങളുടെ ടീമിലെ ഒരു ഒരു കൊതുക്.
ഇതെങ്ങനെ സാധിക്കണം?
എനിക്ക് നല്ല പേടിയുണ്ട്.
ആ അടുത്ത് കാളയെ കടിക്കാൻ പോകുന്ന കൊതുകാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നത്.
ആ Up up.
Good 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 good.
അത് അത് കാള പോലും അറിയുന്നില്ല അങ്ങനെ ഒരു സാധനം ഇരിക്കുന്ന കാര്യം.
വീഴരുത് വീഴരുത്. Hold hold hold.
വിടരുത്.
ബാലൻസ് ബാലൻസ്, വീഴരുത്.
സൂപ്പർ.
കുട്ടപ്പനെ തോൽപ്പിക്കണം. Good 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 good
Up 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 up.
good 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 good.
വീഴരുത്, വീഴരുത്, വിട്ടുകൊടുക്കരുത്.
Super super super. Oh, but no problem. Good try, good try. Come on.
എടി ആരിനാട്ടുള്ളവളെ നീ കണ്ടുപടി കണ്ടാ.
ചേട്ടൻ ഇരുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ഇരുന്ന്.
ഞങ്ങൾക്ക് കിട്ടിയെല്ലാം കിഴങ്ങുകളാ.
ഏറ്റവും വലിയ കിഴങ്ങനാ നീ.
ശരി, നമ്മുടെ സോണിയെ നമ്മൾ ഇറക്കാൻ പോവാണ്. ആരെ?
ഞാൻ
സോണിയ.
അരെ സോണിയ ആവോ,
മത്തകിളകിരുന്ന ആനക്ക്.
ഷീല.
ഇതറാവോ?
ആ, നാനാ ഞാൻ തന്നെ.
എല്ലാ അനുഗ്രഹം ഉണ്ടാവും കേട്ടാ. പോയി പോയി തോറ്റുവാ.
Okay uncle.
ആ പോയി പോയി തോറ്റുവാ.
Jaseela Jaseela Jaseela.
Very good, very good, very good, very good, very good, very good. Keep going.
Yeah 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 actually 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 actually
Oh, super, super, super. Hold, hold.
വാ.
വെൽഡി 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 വെൽഡി.
Good, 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 good. Good, good, super.
ആ good job
Oh, wow. What a move. അടിപൊളി അടിപൊളി.
player.
Okay, അപ്പൊ ഇതെല്ലാം നമ്മുടെ കുട്ടപ്പന്റെ ജല്ലിക്കെട്ട് എന്നുള്ള ഈ ഒരു ഗെയിം കഴിയുമ്പോ ഫൈനൽ കൺക്ലൂഷനിലേക്ക് നമ്മൾ വരികയാണ്. കൺഗ്രാറ്റുലേഷൻസ് ടു ജോൺ ചേട്ടൻ ആൻഡ് ടീം. കൺഗ്രാറ്റ്സ്. കാരണം ഇതിലെ ബെസ്റ്റ് പ്ലെയേഴ്സ് ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ലൈക്ക് ഓരോരുത്തരുടെ ഗെയിം നമ്മൾ നോക്കുമ്പോൾ ബെസ്റ്റ് പ്ലെയേഴ്സ് ബിനീഷ് ബാസ്റ്റിൻ അവിടെ ഇരുന്നോളൂ, നിങ്ങളല്ല.
ജയിച്ചതാരാണെന്ന് പറയൂ മാഡം.
പോയിന്റ് വൈസ് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് സ്കോർ ചെയ്തിട്ടുള്ളത് ഇവരുടെ ടീമാണ്.
ആ thank you.
ടീമാണ്. Good job.